നമസ്കാരം. കേരളത്തിൻ്റെ മനസ്സ് കീഴടക്കിയാണ് പ്രധാനമന്ത്രി NARENDRAMODI ഇന്ന് ഒരു ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയത്. അദ്ദേഹത്തിന് ദുരന്ത ബാധിതരെ ആ, കൊപ്പം രാജ്യമുണ്ട് എന്ന സന്ദേശം നൽകാൻ കഴിഞ്ഞു. മാത്രമല്ല, ദുരന്തത്തിൻ്റെ തീവ്രത മനസ്സിലാക്കിയ ഉള്ളുലഞ്ഞ മനസ്സുമായിട്ടാണ് അദ്ദേഹം ഈ കേരളം വിട്ടത് എന്നും ഉറപ്പാണ്. ഇന്ന് രാവിലെ ഏതാണ്ട് പത്ത് അൻപത്തി മൂന്നോട് കൂടിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിൽ പ്രധാനമന്ത്രി NARENDRAMODI വന്നിറങ്ങിയത്. കണ്ണൂരിൽ നിന്നും അദ്ദേഹം ഒരു ഹെലികോപ്റ്റർ വ്യൂഹത്തിലാണ്, അതായത് ഒരു ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി NARENDRAMODIയും അദ്ദേഹത്തെ അനുഗമിച്ച കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടായിരുന്നു. ഇവരോടൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സംസ്ഥാനത്തിൻ്റെ ചീഫ് സെക്രട്ടറിയും മറ്റുദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഒരു ഹെലികോപ്റ്ററിലായിരുന്നു. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ ഈ ഹെലികോപ്റ്ററിനെ അകമ്പടി സേവിക്കുകയായിരുന്നു. എയർഫോഴ്സിൻ്റെ എം ഐ സെവൻറ്റീൻ ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി NARENDRAMODI കണ്ണൂരിൽ നിന്നും കൽപ്പറ്റയിലെ ഒരു സ്കൂളിൽ തയ്യാറാക്കിയ പ്രത്യേക ഹെലിപാഡിൽ ഇറങ്ങിയത്. അവിടെ നിന്നും അദ്ദേഹം, ആ, ആ ഹെലികോപ്റ്ററിൽ തന്നെ നേരെ അദ്ദേഹം, ആ, ഏരിയൽ സർവേ നടത്തുകയായിരുന്നു. അതായത് വ്യോമ, ആ, നിരീക്ഷണം നടത്തുകയായിരുന്നു ദുരന്ത ബാധിത മേഖലകളിലൊക്കെ. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് റോഡ് മാർഗം ചൂരൽമല സന്ദർശിക്കുന്നു. അവിടെ നിന്നും, ആ, അദ്ദേഹം ക്യാമ്പ് സന്ദർശിക്കുന്നുണ്ട്. സെൻറ്റ് തോമസ് ഹൈസ്കൂളിലെ, ആ, ക്യാമ്പ് അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം, ആ, കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിലും പങ്കെടുത്ത ശേഷമാണ് മടങ്ങിയത്. ഈ സന്ദർശനമെല്ലാം എൽ-, രാജ്യ കേരളം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു സന്ദർശനമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ചേർന്നാണ്, ആ, പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ബി ജെ പി നേതാക്കളും അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ന-, ആ, പ്രധാനമന്ത്രി NARENDRAMODIയോടൊപ്പം ദില്ലിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലാണ് കേരളത്തിൽ വന്നത് എന്ന് നമ്മൾ കണ്ടു. ഈ സന്ദർശന പരിപാടികളെല്ലാം മാധ്യമങ്ങളെ, ആ, ഒഴിവാക്കിയുള്ള, അതായത് ഈ പ്രധാനമന്ത്രിയുടെ സുരക്ഷയെ കരുതി WAYANADിൽ ഒരു പ്രത്യേക സുരക്ഷാ സാഹചര്യം ഉൾ-, ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ഈ സുരക്ഷയുടെ ഭാഗമായിട്ട് മാധ്യമ കവറേജ് നടത്താൻ ഇവിടുത്തെ മാധ്യമങ്ങളെ അനുവദിച്ചില്ല. അദ്ദേഹത്തോടൊപ്പമുള്ള ദൂരദർശൻ സംഘത്തിനും എ എൻ ഐക്കും മാത്രമാണ്, ആ, ഈ ദൃശ്യങ്ങൾ പകർത്താനുള്ള അനുമതി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ദൃശ്യമാധ്യമങ്ങൾ മറ്റ് മാധ്യമങ്ങൾക്കും ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചു. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങളെല്ലാം അല്പം വൈകിട്ടാണെങ്കിലും കേരളീയരെല്ലാം ത-, ആ, ഈ സന്ദർശനത്തിൻ്റെ മുഴുനീള ദൃശ്യങ്ങളെല്ലാം ഒരു തത്സമയ സംപ്രേക്ഷണം എന്ന പോലെ തന്നെ കാണുകയായിരുന്നു. ഈ സന്ദർശനത്തിൽ എല്ലാവരുടെയും മനസ്സുടക്കിയ ഒരു, ആ, ഒരു വാക്കാണ്, അതായത്, ആ, പ്രധാനമന്ത്രി NARENDRAMODI ക്യാമ്പ് സന്ദർശിക്കുമ്പോൾ നടന്ന ഒരു സംഭവം അദ്ദേഹം ക്യാമ്പിലുള്ള ഒരു അന്തേവാസി വിവരിക്കുകയാണ്. ആ വിവരണത്തിൻ്റെ ശബ്ദശകലം നമുക്ക് കേൾക്കാം.
അപ്പം പറഞ്ഞു പേടിക്കണ്ട, ഞാൻ ഉണ്ട് പറഞ്ഞു. കൂടെ ഞങ്ങളുണ്ട്, ഗോവേട്ടനും പറഞ്ഞു ഞങ്ങളുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട പറഞ്ഞു. എല്ലായിടത്തും പറഞ്ഞു. അല്ലല്ല, ഞങ്ങളോട് മാത്രം, ബാക്കി ആരോട് അവിടെയുള്ള ആർക്കും സംസാരിച്ചിട്ടില്ല. പന്ത്രണ്ട് ആൾക്കാരോട് മാത്രം ഞങ്ങൾ. ഞാൻ മുണ്ടക്കൈയുള്ള മുണ്ടക്കൈയിലാണ് ഇപ്പൊ ഇതൊക്കെ സംഭവിച്ചത്. എൻ്റെ പേര് അയ്യപ്പൻ എന്നാണ്. അപ്പോൾ ഓക്കെ, നൂറ്. നമ്മളെ കേട്ടാനുള്ള മന്ത്രി കക്കണേ, അയാൾ കക്കില്ലല്ലോ. അത് നമുക്ക് പ്രതീക്ഷിക്കാം കിട്ടും.
അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തുകയാണ്. ഇത് ഈ വാക്കുകളിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ദുരന്ത മേഖലയിൽ അല്ലെങ്കിൽ അശരണരായ അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾ ആരെയാണ് വിശ്വസിക്കുന്നത് എന്ന് ഒക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനുള്ളിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഒന്നോ രണ്ടോ വാക്യങ്ങളായിരിക്കാം. ഈ ക്യാമ്പിൽ താമസിക്കുന്ന ദുരന്തബാധിതനായ സ്വന്തം കുടുംബവും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യൻ, അയ്യപ്പൻ എന്നു പേരായിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹത്തെയാണ് പ്രധാനമന്ത്രി NARENDRAMODI ഈ, ആ, ക്യാമ്പിലെത്തി സന്ദർശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ഇദ്ദേഹം അങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ, അവിടെ നടന്നതിൻ്റെ സംക്ഷിപ്ത രൂപമെല്ലാമാണ് അദ്ദേഹം പുറത്ത് അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിന് ശേഷം വിവരിച്ചത് മാധ്യമങ്ങളോട്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ആ, ഞാനുണ്ട് എന്ന് പ്രധാനമന്ത്രി NARENDRAMODI ഞങ്ങളോട് പറഞ്ഞു. ആ, അദ്ദേഹത്തിന് ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു വീട് വേണമെന്ന് ഞങ്ങൾ പറഞ്ഞു, അതെല്ലാം പരിഹരിക്കാം എന്ന് NARENDRAMODI പറഞ്ഞു. കേരളത്തിന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്, നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്, ഞങ്ങളുണ്ട് എന്ന് പ്രധാനമന്ത്രി NARENDRAMODI പറഞ്ഞിട്ടുണ്ട്. ഗോപിയേട്ടനും പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപിയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ആ, അങ്ങനെ ഒരു മികച്ച പിന്തുണ നൽകി, നൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കേരളത്തിലെ ആളുകളാണ് കക്കുന്നത്, ആ മ-, അദ്ദേഹം കക്കൂല എന്നാണ് ഈ, ആ, ആ, ക്യാമ്പിലെ അന്തേവാസിയായ അയ്യപ്പൻ അല്ലെങ്കിൽ ദുരിതബാധിതനായ അയ്യപ്പൻ പറഞ്ഞു വയ്ക്കുന്നത്. ഈ ദുരന്ത മുഖത്ത് നിന്നും എല്ലാം നശിച്ചു നിൽക്കുമ്പോഴും modi നൽകിയ പ്രത്യാശയാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പുറത്തു വന്നത് എന്ന് വ്യക്തമാണ്. ഇത് കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തിൻ്റെയും wayanad പോലുള്ള ഒരു മണ്ഡലത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി NARENDRAMODIയെ നഖശിഖാന്തം എതിർക്കുന്ന ഇന്ത്യ മുന്നണിയുടെ, ആ, തലവൻ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ യുവരാജാവ് എന്നൊക്കെ പറയുന്ന രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിച്ചു പോയ മണ്ഡലമാണ്. ഏറ്റവും ഒടുവിലായി രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചപ്പോൾ രാഹുൽ ഗാന്ധി ഉപേക്ഷിച്ച മണ്ഡലമാണ് wayanad. ആ മണ്ഡലത്തിൽ നിന്നുള്ള രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഒരു വികാരമാണോ എന്നറിയില്ല. എന്തായാലും പ്രധാനമന്ത്രി NARENDRAMODIക്ക് അനുകൂലമായ ഒരു തരംഗം ഇവിടെയുണ്ട്, ഈ ദുരന്ത ബാധിതർക്കിടയിലുണ്ട് എന്ന വ്യക്തമാക്കുന്ന വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.